Pedro Alvares Cabral. Pedro Alvares Cabral. വർഷം ആയിരത്തി അഞ്ഞൂറ് ഡിസംബർ. വാസ്കോഡഗാമ ഇന്ത്യയിലേക്കുള്ള പുതിയ സമുദ്രപാത കണ്ടെത്തിയതിനെ തുടർന്ന് പോർച്ചുഗീസുകാർ ഇന്ത്യയുമായി നേരിട്ടുള്ള വ്യാപാരബന്ധം സ്ഥാപിക്കുന്നതിനായി അയച്ച രണ്ടാമത്തെ പര്യവേഷണ സംഘത്തിൻ്റെ തലവനായിരുന്നു കബ്രാൾ. വാസ്കോഡഗാമ ഇന്ത്യയിലേക്കുള്ള പുതിയ സമുദ്രപാത കണ്ടെത്തിയതിനെ തുടർന്ന് പോർച്ചുഗീസുകാർ ഇന്ത്യയുമായി നേരിട്ടുള്ള വ്യാപാരബന്ധം സ്ഥാപിക്കുന്നതിനായി അയച്ച രണ്ടാമത്തെ പര്യവേഷണ സംഘത്തിൻ്റെ തലവനായിരുന്നു കബ്രാൾ. കബ്രാളിൻ്റെ സംഘം ആദ്യം കോഴിക്കോട് സാമൂതിരിയുമായി വ്യാപാരത്തിന് ശ്രമിച്ചെങ്കിലും തദ്ദേശീയരായ അറബി വ്യാപാരികളുമായുള്ള തർക്കങ്ങളെ തുടർന്ന് അത് പരാജയപ്പെട്ടു. കബ്രാളിൻ്റെ സംഘം ആദ്യം കോഴിക്കോട് സാമൂതിരിയുമായി വ്യാപാരത്തിന് ശ്രമിച്ചെങ്കിലും തദ്ദേശീയരായ അറബ് വ്യാപാരികളുമായുള്ള തർക്കത്തെ തുടർന്ന് അത് പരാജയപ്പെട്ടു. തുടർന്ന് അദ്ദേഹം കൊച്ചിയിലേക്ക് നീങ്ങുകയും അന്നത്തെ കൊച്ചി രാജാവുമായി സൗഹൃദപരമായ ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. ഇത് പോർച്ചുഗീസുകാർക്ക് കൊച്ചിയിൽ ഒരു വ്യാപാര കേന്ദ്രം സ്ഥാപിക്കാൻ സഹായകരമായി. കബ്രാളിൻ്റെ സംഘം ആദ്യം കോഴിക്കോട് സാമൂതിരിയുമായി വ്യാപാരത്തിന് ശ്രമിച്ചെങ്കിലും തദ്ദേശീയരായ അറബി വ്യാപാരികളുമായുള്ള തർക്കത്തെ തുടർന്ന് അത് പരാജയപ്പെട്ടു. തുടർന്ന് അദ്ദേഹം കൊച്ചിയിലേക്ക് നീങ്ങുകയും അന്നത്തെ കൊച്ചി രാജാവുമായി സൗഹൃദപരമായ ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. ഇത് പോർച്ചുഗീസുകാർക്ക് കൊച്ചിയിൽ ഒരു വ്യാപാര കേന്ദ്രം സ്ഥാപിക്കാൻ സഹായക സഹായകരമായി. കബ്രാളിൻ്റെ ഈ സന്ദർശനം ഇന്ത്യയിലെ പോർച്ചുഗീസ് കോളനിവൽക്കരണ ചരിത്രത്തിലെ ഒരു നിർണായക ഘട്ടമായിരുന്നു. കൊച്ചിയിലെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായും സൈനിക താവളമായും ഉപയോഗിക്കാൻ ഇത് അടിത്തറയിട്ടു. ചുരുക്കത്തിൽ, ആയിരത്തി അഞ്ഞൂറിൽ കബ്രാൾ കൊച്ചിയിലെത്തിയത് പോർച്ചുഗീസും കൊച്ചിയും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധത്തിന് തുടക്കം കുറിച്ചു. Thank you.